നമസ്കാരം, പ്രവാസി ഓൺലൈൻ ടിവിയിലേക്ക് ഏവർക്കും സ്വാഗതം. ആഷാഫൻബർഗിലെ ഇരട്ട കൊലപാതകത്തിന് ഏതാനും മണിക്കൂറുകൾക്ക് ശേഷം ചാൻസലർ ഒലാഫ് ഷോൾസ് സുരക്ഷാ അധികാരികളുടെ തലവന്മാരെ സർക്കാർ ആസ്ഥാനത്തേക്ക് വിളിപ്പിച്ചു. ഇതിൽ Bundeskriminalamt vice Jürgen Peters, ആഭ്യന്തര മന്ത്രാലയം സ്റ്റേറ്റ് സെക്രട്ടറി ഹാൻസ് ജോർഗ് എങ്കൽക്കെ, ആഭ്യന്തരമന്ത്രി Nancy Faeser, Federal Office for the Protection of Constitution vice Sinan Ceylan എന്നിവരും ഉൾപ്പെടുന്നു. എന്നാൽ വളരെ വൈകി മിസ്റ്റർ ചാൻസലർ എന്നാണ് രാഷ്ട്രീയ ഡെപ്യൂട്ടിയായ ഫിലിപ്പ് പിയാറ്റോവിന്റെ അഭിപ്രായം. ചാൻസലറുടെ പെട്ടെന്നുള്ള നിശ്ചയദാർഢ്യം ആരാണ് വിശ്വസിക്കേണ്ടത് എന്ന ചോദ്യവും ഉയർന്നു. പാരീസിലായിരുന്ന ഷോൾസ് ബുധനാഴ്ച വൈകുന്നേരം തിരിച്ചെത്തിയാണ് സുരക്ഷാ അധികാരികളുടെ തലവന്മാരെ ചാൻസലറിലേക്ക് വിളിപ്പിച്ചത്. 28-കാരനായ അഫ്ഗാൻ അഭയാർത്ഥി ആഷാഫൻബർഗിൽ രണ്ടുപേരെ കൊലപ്പെടുത്തി. ഇതിൽ 2 വയസ്സുള്ള ഒരു ആൺകുട്ടിയും മുതിർന്ന പുരുഷനുമാണ് ഉൾപ്പെട്ടിട്ടുള്ളത്. അടുക്കള കത്തി ഉപയോഗിച്ചാണ് ഇയാൾ ഭയാനകമായ കൊലപാതകം നടത്തിയത്. നിരവധി കൊലപാതകങ്ങൾ പോലെ പുതിയ ഈ ഒരു കൊലപാതകവും വീണ്ടും ജർമ്മനിയെ ഞെടുക്കിയിരിക്കുകയാണ്. ചാൻസലർ ഒലാഫ് ഷോൾസ് മുമ്പത്തേക്കാൾ കൂടുതൽ വ്യക്തമായി പ്രതികരിച്ചിട്ടുണ്ട്. കുടിയേറ്റക്കാർ നടത്തുന്ന അക്രമ പ്രവർത്തനങ്ങളിൽ അദ്ദേഹം മടുത്തു. കൊലപാതകി ഇപ്പോഴും ജർമ്മനിയിൽ ഉണ്ടായിരുന്നു, എന്തുകൊണ്ടാണ് ഇത് കണ്ടെത്താൻ കഴിയാതെ പോയതെന്നാണ് അദ്ദേഹം ചോദിച്ചത്. അധികാരികൾ കഠിനാധ്വാനം ചെയ്യണമെന്നും ഇതിന്റെ അനന്തരഫലങ്ങൾ പിന്തുടരേണ്ടതുണ്ടെന്നും ഷോൾസ് കലിപ്പോടെയാണ് പറഞ്ഞത്. ഇയാൾ ഒരു കുട്ടിയെ പ്രത്യേകമായി ആക്രമിക്കുന്നത് പ്രത്യേകിച്ച് വെറുപ്പുളവാക്കുന്നതും വളരെ പ്രാകൃതവുമാണ്. എന്നാൽ കുറ്റവാളിയുടെ സാഹചര്യങ്ങളും ഭരണകൂടത്തിന്റെ പരാജയവും അഭയാർത്ഥിയായി അഫ്ഗാൻകാരൻ കുടിയേറി ഇയാളെ നാടുകടത്തിയിട്ടില്ല, ഇത് ഇക്കാര്യം പുതിയതുമല്ലെന്നാണ് മറ്റൊരു ഭാഷ്യം. അതേസമയം ഷോൾസിന്റെ കാലത്ത് നടന്ന കത്തി കൊലപാതകങ്ങളുടെ ഒരു നിര മാത്രമാണ് ഇത്. 2022 എരിത്രയിൽ നിന്നുള്ള ഒരുത്തൻ 2 പെൺകുട്ടികളെ ആക്രമിച്ചു, ഒരാൾ മരിച്ചു. 2023 ബ്രോക്സ്റ്റഡിൽ ഒരു പലസ്തീൻകാരൻ 2 പേരെ കൊന്നു, 3 പേർക്ക് ഗുരുതരമായി പരിക്കേറ്റു. 2024 മാൻഹൈമിൽ ഒരു അഫ്ഗാൻകാരൻ പോലീസ് ഉദ്യോഗസ്ഥനെയാണ് കുത്തിക്കൊന്നത്. തൊട്ടു പിന്നാലെ സോളിംഗനിൽ ഒരു സിറിയക്കാരൻ 3 പേരെ കൊല്ലുകയും 8 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. അവനെയും അധികാരികൾ നാട് കടത്തേണ്ടതായിരുന്നു, അതും ചെയ്തില്ല. അവനൊക്കെ ഇപ്പോഴും ജർമ്മനിയിൽ ഉലാത്തുകയാണ്. ആരാണ് രാജ്യത്തേക്ക് വരുന്നത് എന്നതിൽ ജർമ്മനിക്ക് യാതൊരു നിയന്ത്രണവുമില്ലെന്ന് വർഷങ്ങളായി എല്ലാവർക്കും അറിയാം. കൂടാതെ രാജ്യം വിടാൻ ബാധ്യസ്ഥരായ എല്ലാ കുടിയേറ്റക്കാരെയും നാട് കടത്തുന്നതിന് സർക്കാരൊട്ട് മുതിരുന്നുമില്ല. ഒലാഫ് ഷോൾസിന്റെ ഗവൺമെന്റിന്റെ 3 വർഷത്തെ കാലയളവിൽ ജർമ്മനി ഏകദേശം 8 ലക്ഷത്തോളം അഭയാർത്ഥികളെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇതിൽ ഏകദേശം 50,000 നാടുകടത്തലുകളും ഉൾപ്പെട്ടിട്ടുണ്ട്. നാടുകടത്തലുകളിൽ പകുതിയിലേറെയും പരാജയപ്പെടുകയാണ്. മറ്റ് രാജ്യങ്ങൾ യൂറോപ്യൻ യൂണിയൻ നിയമം അവഗണിക്കുന്നതും കുടിയേറ്റക്കാരെ തിരിച്ചെടുക്കാത്തതും ജർമ്മനി ഇപ്പോഴും സഹിക്കുകയാണ്. യൂറോപ്യൻ യൂണിയൻ നിയമങ്ങൾക്കനുസൃതമായി 2024 ഇറ്റലിയിലേക്ക് നാടുകടത്താൻ ജർമ്മനി പദ്ധതിയിട്ടിരുന്ന 12,000-ത്തിലധികം കുടിയേറ്റക്കാരിൽ 3 പേർ മാത്രമാണ് നാട് കടത്തപ്പെട്ടത്. 2023-ൽ അക്രമാസക്തരായ പ്രതികളിൽ 40% ജർമ്മൻകാരല്ലെന്നുള്ള കാര്യവും തെളിവോടെയാണ് സർക്കാർ പുറത്തുവിട്ടിരിക്കുന്നത്. കൊലപാതകത്തിന്റെയും നരഹത്യയുടെ അനുപാതം ഇതിലും കൂടുതലായിരുന്നു. വർഷങ്ങളായി ജർമ്മനിയിലെ പൗരന്മാർ രാജ്യത്ത് പോലും ഉണ്ടാകാൻ പാടില്ലാത്ത ഏറ്റവും മോശമായ അക്രമങ്ങൾ ചെയ്യുന്ന ആളുകളിൽ ഭയചകിതരാണ്. വർഷങ്ങളായി ആളുകളെ നാട് കടത്തുന്നതിൽ അധികൃതർ പരാജയപ്പെട്ടതിന്റെ അനന്തരഫലങ്ങൾ പൗരന്മാർ ആവശ്യപ്പെടുന്നുമുണ്ട്. അതേസമയം ജർമ്മൻ ചാൻസലർ ഷോൾസിന്റെ മടുത്തുപോകൽ വാക്യവും പരിണിത ഫലങ്ങളും ഒക്കെ തന്നെ ആളുകൾ ഇപ്പോൾ നിരാകരിക്കുകയാണ്. 3 വർഷമുണ്ടായിരുന്നു ഭരണകാലത്ത്. തെരഞ്ഞെടുപ്പിന് 4 ആഴ്ച മുമ്പ് ഷോൾസിന്റെ ഈ പ്രഖ്യാപനങ്ങൾ ഇനി വിശ്വസനീയമല്ല എന്നാണ് ജനം പറയുന്നത്. അതുകൊണ്ട് തന്നെ ജർമ്മനിയിലെ തെരഞ്ഞെടുപ്പ് പുതിയൊരു ചരിത്രം എഴുതും എന്ന് തന്നെയാണ് ഏറ്റവും ഒടുവിലത്തെ റിപ്പോർട്ടുകളിൽ സൂചിപ്പിക്കുന്നത്. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈൻ.com സന്ദർശിക്കുക. അതുപോലെ തന്നെ ഞങ്ങളുടെ ആദ്യത്തെ ചാനലായ പ്രവാസി ഓൺലൈൻ ന്യൂസ് ചാനൽ കൂടി ശ്രദ്ധിക്കുക. നന്ദി, നമസ്കാരം.